നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. നിങ്ങൾ തന്ന ആ വിവരങ്ങൾ വെച്ചിട്ട് ട്രേഡ്മാൻ എന്നൊരു രസകരമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഐഡിയയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്.
കേട്ടിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി.
അതെ, ഇതിന്റെ പിന്നിലെ ഒരു ഫിലോസഫി, അതായത് ഈ സമയം, പണം, ഊർജം ഇവയെ നിക്ഷേപവുമായി എങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളത്. പിന്നെ നിങ്ങൾ തന്ന നോട്ട്സിൽ SIP, STP, SWP പോലുള്ള കാര്യങ്ങൾ, സിസ്റ്റമാറ്റിക് പ്ലാനുകൾ, അതുപോലെ വിപണിയിലെ ചില യാഥാർത്ഥ്യങ്ങൾ, derivatives, ചില പ്രോഡക്ട്സിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ ട്രേഡ്മാൻ ആശയം ശരിക്കും എന്താണെന്നൊന്ന് മനസ്സിലാക്കുക, അതിന്റെ ആ ഒരു വ്യത്യസ്തമായ നിക്ഷേപ രീതിയെക്കുറിച്ചറിയുക, പിന്നെ സാധാരണ നിക്ഷേപകർക്ക് ഇതെങ്ങനെ ഉപകാരപ്പെടുമെന്ന് നോക്കുക. അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ, തുടങ്ങാം.
അപ്പോ ഈ ട്രേഡ്മാൻ എന്ന ആശയം, അതിന്റെ ബേസിക് എന്താണ്? നിങ്ങളുടെ ആ നോട്ട്സ് പറയുന്നത് പോലെ ഇത് പ്രധാനമായും ഈ ഇടനിലക്കാരെ, നമ്മൾ ഈ എക്സ്പേർട്സ് എന്നൊക്കെ പറയുന്നവരെ, അവരെ അങ്ങ് ഒഴിവാക്കിയിട്ട് സാധാരണക്കാരെ ഡയറക്റ്റായിട്ട് അവരുടെ ഇൻവെസ്റ്റ്മെന്റ്സുമായി കണക്ട് ചെയ്യുക, അങ്ങനെ ഒരു ലക്ഷ്യമാണോ?
അതെ, പ്രധാനമായും അതാണ്. കാരണം ആയിരക്കണക്കിന് സ്റ്റോക്കുകളുണ്ട്. ഇതിലേത് തെരഞ്ഞെടുക്കണമെന്നത് ഒരു സാധാരണക്കാരൻ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്.
ശരിയാണ്.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ, അതാണ് ഇതിന്റെ ഒരു പ്രധാന ഉദ്ദേശം.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ആ തത്വശാസ്ത്രം, സമയം, പണം, ഊർജം, അതിലേക്ക് വരാം.
ആഹാ, സമയം, പണം, ഊർജം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം പണം, അതായത് മണി. ഇത് ഹ്രസ്വകാലം, ഷോർട്ട് ടേം നിക്ഷേപവുമായി ബന്ധപ്പെട്ടതാണ്.
Short term.
അതെ, പ്രധാനമായും നമ്മുടെ ഡെയിലി ചെലവുകൾ. നമ്മൾ എവിടെയാണ് സ്ഥിരമായി പണം കൊടുക്കുന്നത്? ചിലപ്പോൾ ഫുഡിനായിരിക്കാം, യാത്രയ്ക്ക്, ഓൺലൈൻ ഷോപ്പിങ്ങിന്.
ഓ, അപ്പം നമ്മൾ എവിടെയാണോ കൂടുതൽ കാശ് കളയുന്നത് അതുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണോ ഐഡിയ?
ഏതാണ്ട് അതെ. ഉദാഹരണത്തിന് നിങ്ങൾ സ്ഥിരമായി സ്വിഗ്ഗി അല്ലെങ്കിൽ സൊമാറ്റോ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക സൂപ്പർമാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോ ആ കമ്പനികളിൽ ഒരു ചെറിയ നിക്ഷേപം.
ഇൻട്രസ്റ്റിംഗ്.
അപ്പൊ നിങ്ങളുടെ ചെലവൊരു തരത്തിൽ ഒരു വരുമാനം പോലെ, ഒരു ചെറിയ വരുമാനം പോലെ ആക്കാനുള്ള ശ്രമം. ഇതിന് നിങ്ങളുടെ ആ നോട്ട്സിൽ പറയുന്ന പോലെ നമ്മുടെ credit card statement, bank statement, ഈ പറഞ്ഞ ഫുഡ് ഡെലിവറി ആപ്പുകൾ, ക്യാബ് ആപ്പുകൾ.
ആ, ഊബർ, ഓല പോലുള്ളവ.
അതെ. പിന്നെ മണി വ്യൂ, വാൾനട്ട്, ET മണി പോലുള്ള പേഴ്സണൽ ഫിനാൻസ് ആപ്പുകൾ, ഇതിൽ നിന്നൊക്കെയുള്ള ഡാറ്റ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ചിലവാക്കൽ രീതികൾ പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ട്, ജോലി മാറുമ്പോ, സ്ഥലം മാറുമ്പോ.
ശരിയാണ്.
അതുകൊണ്ടാണ് ഇതിനൊരു ഹ്രസ്വകാല നിക്ഷേപമായിട്ട് കാണുന്നത്.
ഓക്കെ, മനസ്സിലായി. അപ്പോൾ പണം ഷോർട്ട് ടേം. ഇനി അടുത്തത് സമയം, ടൈം. ഇത് മീഡിയം ടേം ആണെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് വരുന്നത്?
സമയം എന്നത് നിങ്ങളുടെ ഒരു വൈദഗ്ധ്യം, നിങ്ങളുടെ ജോലി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അറിവും താൽപ്പര്യവുമുള്ള മേഖലകൾ, അതുമായി ബന്ധപ്പെട്ടതാണ്.
ആ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രി പോലെ.
അതെ. ഉദാഹരണത്തിന് ഒരു IT professional, അവർക്ക് സ്വാഭാവികമായും ടെക്നോളജി കമ്പനികളെക്കുറിച്ച് ഒരു ധാരണയുണ്ടാവും. അല്ലെങ്കിൽ AI പോലുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച്. അല്ലെങ്കിൽ സ്പോർട്സിൽ ഭയങ്കര താൽപ്പര്യമുള്ള ഒരാൾ, അവർക്ക് സ്പോർട്സ് റിലേറ്റഡ് കമ്പനികളെക്കുറിച്ച്.
അപ്പോൾ ആ മേഖലയിലെ നല്ല സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കാം.
അതെ. അതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഇൻഡസ്ട്രിയെക്കുറിച്ചൊരു ഫീൽ ഉള്ളതുകൊണ്ട് എന്നും മാർക്കറ്റ് നോക്കി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ നോട്ട്സിലത് പറയുന്നുണ്ട്.
ആ, ശരിയാണ്. നമ്മൾ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ ഏകദേശം കാര്യങ്ങൾ. ചെറിയ വീഴ്ചകളിലൊന്നും പേടിക്കേണ്ടി വരില്ല.
കറക്റ്റ്. ഈ ജോലി അല്ലെങ്കിൽ താൽപ്പര്യമുള്ള മേഖലകൾ നമ്മുടെ ചെലവാക്കൽ ശീലങ്ങൾ മാറുന്ന അത്ര പെട്ടെന്ന് മാറില്ലല്ലോ. ചിലപ്പോൾ ഒരു 5ഓ 10ഓ കൊല്ലം കൊണ്ടായിരിക്കും ഒരു വലിയ മാറ്റം വരിക. അതുകൊണ്ടാണ് ഇതിനെ ഒരു മീഡിയം ടേം ഇൻവെസ്റ്റ്മെന്റായി കാണുന്നത്.
ശരി. അപ്പോൾ പണം ഹ്രസ്വകാലം, സമയം മധ്യകാലം. ഇനി മൂന്നാമത്തത് ഊർജം, എനർജി. ഇത് ദീർഘകാലത്തേക്കുള്ളതാണെന്ന് പറയുന്നു. ഇതെങ്ങനെയാണ് നിക്ഷേപവുമായി കണക്റ്റാവുന്നത്? ഇത് ലാഭം മാത്രമല്ല എന്ന് സൂചിപ്പിച്ചല്ലോ.
ഊർജമെന്നത് അത് കുറച്ചുകൂടി ഡീപ്പാണ്. നമ്മുടെ അടിസ്ഥാന വിശ്വാസങ്ങൾ, നമ്മുടെ വാല്യൂസ്, നമ്മൾ ഈ ലോകത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ, അതുമായി ബന്ധപ്പെട്ടതാണ്.
ഓഹോ.
ഇത് ലോങ് ടേം ആണ്, ഏറ്റവും ലോങ് ടേം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പരിസ്ഥിതി കാര്യങ്ങളിൽ വലിയ താൽപ്പര്യമുണ്ട്. ഒരു സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഗ്രീൻ എനർജി ഉണ്ടാക്കുന്ന കമ്പനികൾ, അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിംഗ് പ്രോത്സാഹിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ നല്ല റോഡുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ.
അല്ലെങ്കിൽ യോഗ, വെൽനെസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനികൾ.
അതെ, അതുപോലുള്ളവ. അപ്പോൾ ഇവിടെ ലാഭം ഒരു ഘടകമാണെങ്കിൽ പോലും അതിനപ്പുറം ഒരു ലക്ഷ്യം വരുന്നുണ്ട്, ഒരു പേർപ്പസ്.
നിങ്ങളുടെ ആ നോട്ട്സിലൊരു വാചകം, നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു കമ്പനി തകർച്ച നേരിട്ടാൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ വാങ്ങി രക്ഷിക്കാൻ വരെ തോന്നിയേക്കാമെന്ന്. അത് ശരിക്കും ഒരു വേറെ ലെവൽ കണക്ഷനാണല്ലോ.
തീർച്ചയായും. അതാണ് ഈ ഊർജം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളുടെ നിക്ഷേപത്തെ വെറും നമ്പറുകൾ എന്നതിലുപരി നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാക്കുന്നു. നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നുവോ അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കാറ്റഗറിയിലെ നിക്ഷേപങ്ങൾ വളരെ പതുക്കെ മാറുന്നവയായിരിക്കും. ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാവും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ട്രേഡ്മാൻ മോഡൽ നമ്മുടെ ലൈഫുമായി സമയം, പണം, ഊർജം ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ്മെന്റിനെ ലിങ്ക് ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ നിക്ഷേപം എന്നൊരു രീതി.
അതെ. ഒരു സ്വർണ്ണപ്പണിക്കാരൻ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുപോലെ, അല്ലെങ്കിൽ ഒരു കർഷകൻ അയാൾ ഉണ്ടാക്കുന്ന വിളയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുപോലെ, അത്രയും സിമ്പിളാക്കാൻ ശ്രമിക്കുന്നു.
വളരെ ഇൻട്രസ്റ്റിംഗ്. ഇനി നമുക്ക് ആ മാർക്കറ്റ് റിയാലിറ്റീസിലേക്ക് വരാം.
നിലവിലെ ഫൈനാൻഷ്യൽ പ്രോഡക്ട്സിനെക്കുറിച്ച് ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടെന്ന് നിങ്ങളുടെ നോട്ട്സിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ഉദാഹരണം അതിൽ പറയുന്നത് LICയെക്കുറിച്ചാണ്.
ആ, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ.
അതെ, പലരും അതൊരു പ്യുവർ ഇൻഷുറൻസ് അല്ലെങ്കിൽ സേഫ്റ്റി സ്കീമായിട്ടാണ് കാണുന്നത്. പക്ഷെ സത്യത്തിൽ അതിന്റെ പോളിസികളിൽ ഇക്വിറ്റിയുടെയും ഡെറ്റിന്റെയും ഒക്കെ അംശങ്ങളുണ്ട്. അത് പലർക്കും അറിയില്ല.
ശരിയാണ്. അതുപോലെ ഈ SBIയുടെ കാര്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, നമ്മളൊരു ബാങ്കായിട്ടേ കാണുന്നുള്ളൂ.
അതെ, പക്ഷെ അവർ വലിയൊരു മ്യൂച്വൽ ഫണ്ട് കമ്പനിയാണ്, SBI mutual fund. പിന്നെ ഇൻഷുറൻസ് ഉണ്ട്, SBI life. ഇതൊന്നും പലരും ഓർക്കാറില്ല. SBI stock വാങ്ങുമ്പോൾ ഇതുകൂടി അതിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കാറില്ല.
അപ്പോ ഈ ഒരു ഭാഗികമായ അറിവ് വെച്ച് തീരുമാനമെടുക്കുമ്പോൾ പ്രശ്നമാകുമല്ലോ.
തീർച്ചയായും. ഒരു പ്രോഡക്റ്റിന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണ്, അതിന്റെ റിസ്ക് എത്രയാണ്, റിട്ടേൺ എങ്ങനെ വരും എന്നൊന്നും മനസ്സിലാക്കാതെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നഷ്ടം വരാം. ട്രേഡ്മാൻ പോലുള്ള ആശയങ്ങൾ ലക്ഷ്യമിടുന്നത് ഇതൊക്കെ ലളിതമാക്കാനാണ്, ഓരോന്നിനെക്കുറിച്ചും ഒരു വ്യക്തമായ ധാരണ കൊടുക്കാൻ.
ഇനി ഡെറിവേറ്റീവ്സ്, അതിനെക്കുറിച്ച് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ പോകുന്നവരിൽ ഒരു 90% ആളുകളും ഡെറിവേറ്റീവ് മാർക്കറ്റിലാണ് കളയുന്നത് എന്നൊരു കണക്ക്. അത് ശരിയാണോ?
പഠനങ്ങളും അത് ശരിവെക്കുന്നുണ്ട്. അതാണൊരു പ്രധാന പ്രശ്നം. സ്റ്റോക്ക് മാർക്കറ്റിന് മൊത്തത്തിൽ ഒരു ചീത്തപ്പേര് വരാൻ കാരണം പോലും ആളുകൾ സാധാരണ സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗിനെയും ഈ ഡെറിവേറ്റീവ് സ്പെക്യുലേഷനെയും ഒന്നായി കാണുന്നതാണ്.
ആ, രണ്ടും രണ്ടാണ്.
അതെ, ഡെറിവേറ്റീവ്സ് ഉണ്ടാക്കിയത് തന്നെ ശരിക്കും പറഞ്ഞാൽ റിസ്ക് മാനേജ് ചെയ്യാനാണ്. ഹെഡ്ജിംഗ് എന്ന് പറയും.
അതായത് നമ്മുടെ കയ്യിലുള്ള ഷെയറിന്റെ വില കുറഞ്ഞാൽ നഷ്ടം വരാതിരിക്കാനുള്ള ഒരു ഇൻഷുറൻസ് പോലെ.
അതെ, അതാണ് അതിന്റെ യഥാർത്ഥ ഉദ്ദേശം. പക്ഷെ ആളുകൾ അതിനെ കാണുന്നത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയായിട്ടാണ്.
പിന്നെ ആ നോട്ട്സിൽ പറയുന്ന പോലെ ഈ മാർക്കറ്റിന്റെ ഒരു സ്ട്രക്ചർ തന്നെ സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റർക്ക് അത്ര ഫേവറബിൾ അല്ല എന്നും പറയുന്നുണ്ടല്ലോ. ടാക്സ്, ഇടനിലക്കാർ, ആർബിട്രേജ്.
ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം ഈ ഡെറിവേറ്റീവ് ട്രേഡിംഗ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു വരുന്ന കോഴ്സുകൾ.
ആ, അതുമൊരു പ്രശ്നമാണെന്ന് അതിൽ പറയുന്നുണ്ട്. തെറ്റായ പ്രതീക്ഷകൾ കൊടുക്കുന്നു എന്ന്.
അതെ, അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നുണ്ട്. വേണ്ടത്ര അറിവില്ലാതെ ആളുകൾ ഇതിലേക്ക് ചാടുന്നു, കൈ പൊള്ളുന്നു.
ശരി, ഇനി നമുക്ക് ആ സിസ്റ്റമാറ്റിക് പ്ലാനുകളിലേക്ക് വരാം. SIP, STP, SWP. നിങ്ങളുടെ നോട്ട്സിൽ ഇതൊരു നിർണായക ഘടകമാണ് എന്ന് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ ട്രേഡ്മാൻ ആശയവുമായി കണക്റ്റ് ആകുന്നത്?
ആ നോട്ട്സിലെ STPക്ക്, അതായത് സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനിന് ഒരു പ്രത്യേക ഊന്നൽ കൊടുക്കുന്നുണ്ട്.
STP.
അതെ, അതിന്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പണത്തിനൊരു ലക്ഷ്യം കൊടുക്കുക എന്നുള്ളതാണ്. വെറുതെ കുറെ കാശുണ്ടാക്കുക എന്നതിനപ്പുറം ഈ പണം എന്തിനാണ്? ഒരു വീട് വെക്കാനാണോ? കുട്ടിയുടെ പഠിത്തത്തിനാണോ? റിട്ടയർമെന്റിനാണോ?
ആ, ഒരു പർപ്പസ്.
അതെ. അപ്പോൾ STP ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഫണ്ടിൽ നിന്ന്, ചിലപ്പോൾ റിസ്ക് കൂടിയ ഒരു ഇക്വിറ്റി ഫണ്ടിൽ നിന്ന് നമ്മുടെ ലക്ഷ്യം അടുക്കുമ്പോൾ റിസ്ക് കുറഞ്ഞ ഒരു ഡെറ്റ് ഫണ്ടിലേക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പണം മാറ്റാം.
ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട്.
അതെ, കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത തുക വീതം. അപ്പോൾ ഇത് ആ നോട്ട്സിൽ പറയുന്ന പോലെ പണത്തിനൊരു നിറം കൊടുക്കുന്നു, ഇത് ഇന്ന ആവശ്യത്തിനുള്ളതാണ് എന്ന്.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സമയം പണം ഊർജ്ജ ഫിലോസഫിയുമായി കണക്റ്റ് ആവുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ഊർജ്ജവുമായി ബന്ധപ്പെട്ട ലോങ് ടേം ലക്ഷ്യങ്ങൾക്ക്.
തീർച്ചയായും. നിങ്ങളുടെ ആ ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച പണം സമയമടുക്കുമ്പോൾ അതിനെ സുരക്ഷിതമാക്കാൻ STP സഹായിക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം, മാർക്കറ്റ് വല്ലാതെ കയറിയിറങ്ങുമ്പോൾ
ആ, നമ്മൾ പേടിക്കില്ല.
അതെ, കാരണം നമുക്കറിയാം ഈ പണം എന്തിനുള്ളതാണെന്ന്, അതിനൊരു ലക്ഷ്യമുണ്ട്. അപ്പോൾ ഒരു താൽക്കാലിക വീഴ്ച കണ്ട് പേടിച്ച് വിൽക്കാനുള്ള തോന്നൽ കുറയും. ആ ഒരു വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കാൻ ഇത് നല്ലതാണ്.
ശരിയാണ്, ഈ ലക്ഷ്യമില്ലെങ്കിലാണ് പ്രശ്നം. ഇനി ആ നോട്ട്സിൽ പറയുന്ന മറ്റൊരു വിമർശനം നിലവിലെ ഇൻവെസ്റ്റ്മെന്റ് എഡ്യൂക്കേഷൻ രീതികളെക്കുറിച്ചാണ്. ഈ ടെക്നിക്കൽ അനാലിസിസ്, ചാർട്ടുകൾ, ടെക്നോ ഫണ്ട ഇതിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം ആരും ചോദിക്കുന്നില്ല എന്ന്.
അതൊരു പ്രധാന പോയിന്റാണ്. പലപ്പോഴും നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് സ്റ്റോക്ക് വാങ്ങണമെന്ന് ചോദിച്ചാണ് തുടങ്ങുന്നത്.
അതെ.
പക്ഷേ അതിനു മുൻപ് വരേണ്ട ചോദ്യം എന്തിന് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ള ശേഷി എത്രയാണ്? അവിടെയാണ് ഈ ട്രേഡ്മാൻ മോഡൽ വ്യത്യസ്തമാകുന്നത്. അത് തുടങ്ങുന്നത് നിങ്ങളിൽ നിന്നാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്.
അതായത് ചാർട്ട് നോക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതം നോക്കുക എന്ന്.
ഒരു തരത്തിൽ അതെ. നിങ്ങൾക്ക് എന്തുമായിട്ടാണ് ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നത്? നിങ്ങൾ എന്തിലാണ് വിശ്വസിക്കുന്നത്? അതിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് അതിലേക്ക് നയിക്കുന്ന നിക്ഷേപങ്ങൾ കണ്ടെത്തുക.
അപ്പോ ഈ ഇടനിലക്കാരെയും കോംപ്ലിക്കേറ്റഡ് തിയറികളെയും ഒക്കെ ഒരു പരിധിവരെ മാറ്റി നിർത്തി ഇൻവെസ്റ്ററെ അവർ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുമായിട്ടോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആശയവുമായിട്ടോ ഡയറക്റ്റായി കണക്ട് ചെയ്യുന്നു.
അതെ, കുറച്ചുകൂടി ഒരു ജനാധിപത്യപരമായ വ്യക്തിപരമായ സമീപനം. ഇത് നമ്മളെ ഒരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് എന്നത് വെറും അക്കങ്ങളുടെ കളിയാണോ, അതോ നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ വിശ്വാസങ്ങളുടെ ഒരു ഭാഗമാണോ? ട്രേഡ്മാൻ പറയുന്നത് രണ്ടാമത്തെ ഉത്തരമാണ്.
വളരെ നന്നായി വിശദീകരിച്ചു. അപ്പോ നമ്മളിന്ന് സംസാരിച്ച ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കിയാൽ, ട്രേഡ്മാൻ എന്ന ആശയം ഇൻവെസ്റ്റ്മെന്റിനെ നമ്മുടെ ജീവിതവുമായിട്ട് സമയം, പണം, ഊർജം ലിങ്ക് ചെയ്യുന്നു.
അത് ഇൻവെസ്റ്റ്മെന്റ് പ്രോസസ്സ് സിമ്പിളാക്കാൻ നോക്കുന്നു. നിലവിലെ പ്രോഡക്ട്സിനെക്കുറിച്ചും ഡെറിവേറ്റീവ്സ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു അവബോധം നൽകാൻ ശ്രമിക്കുന്നു. വെറും ലാഭത്തിനപ്പുറം ഒരു ലക്ഷ്യത്തോടെ ഇൻവെസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു.
അതെ, ആ പണം ഷോർട്ട് ടേം, സമയം മീഡിയം ടേം, ഊർജം ലോങ് ടേം എന്ന വേർതിരിവ്, അതും പ്രധാനമാണ്.
ശരിയാണ്. അപ്പോ ഇതെല്ലാം കേൾക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും?
ഒരു അവസാന ചിന്ത പങ്കുവയ്ക്കാം. നമ്മൾ ഈ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ സമയം, പണം, ഊർജം എന്നിവയുടെ ഒരു റിഫ്ലക്ഷൻ ആണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത്, അത് തന്നെ ഒരു തരത്തിലുള്ള പ്രീ ഇൻവെസ്റ്റ്മെന്റ് റിസർച്ച് അല്ലേ?
ആ, അതായത്?
അതായത് ഒരു സ്റ്റോക്ക് ചാർട്ട് നോക്കുന്നതിനോ ഒരു ഫിനാൻഷ്യൽ റിപ്പോർട്ട് വായിക്കുന്നതിനോ മുൻപ് നിങ്ങൾ സ്വയം ചോദിക്കുക, ഞാൻ എന്റെ സമയം എവിടെയാണ് കൂടുതൽ ചെലവഴിക്കുന്നത്? എന്റെ പണം എങ്ങോട്ടാണ് കൂടുതലായി പോകുന്നത്? എന്റെ ഊർജം ഞാൻ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
ഓ, ഇൻട്രസ്റ്റിംഗ്.
ഒരു പക്ഷേ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതാവാം നിങ്ങളുടെ അടുത്ത ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഐഡിയയിലേക്കുള്ള വഴി കാണിക്കുന്നത്, അല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.
തീർച്ചയായും, വളരെ നല്ലൊരു ചിന്തയാണ്. ഈ വിശകലനത്തിനും ഈ സംഭാഷണത്തിനും വളരെ നന്ദി. നിങ്ങൾ തന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഈ ചർച്ച എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.
ശരി, നന്ദി.